അതാ ഞാൻ പറഞ്ഞേ, അതാ പറഞ്ഞേ, എല്ലാം നമുക്ക് കാണുന്നുണ്ട്. ഞാൻ
കാര്യം പറയട്ടെ വൈക്കി, അവിടുന്ന് മാത്രല്ല കയറാൻ പറ്റുന്നത്, ഇവിടുന്ന് കയറാം. ബാക്കിൽ നിന്ന് ഉണ്ടോ?
അത് ഭയങ്കര ലോ അല്ലടാ.
ലോങ് അല്ലടാ, അവിടെ കയറാം.
ലോ ലോ ഗ്രൗണ്ട് അല്ലേ?
ഏറ്റവും മുകളിലോട്ട് കയറാം.
അതൊരു റിച്ചാ, അത് അവിടുന്ന് നേരെ മേലത്തേക്ക്.
ഞാൻ എടാ കോട്ട, നീ വണ്ടി വന്നിട്ട് കളയുവാണെങ്കിൽ നമുക്ക് ഇവിടെ കൊണ്ട് കുത്താം.
എടാ അവിടെ എന്റെ വണ്ടി തിരിക്കുന്നടാ.
ഞാൻ പറഞ്ഞില്ല, അവിടെ കൊണ്ടേ കുത്തിയിട്ട് കാര്യമില്ല. വൃത്തി അവന്മാരെ
ഇതിന്റെ മുകളിൽ നിന്ന് അടിക്കൂടാ, ഇതിന്റെ മുകളിൽ നിന്ന് അടിക്കൂടാ.
എടാ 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 ഞാൻ ഒരു കാര്യം പറയട്ടെ, ഏറ്റവും കൂടിയ ആരിജിൻ ഹൈ റിജിൻ എന്ത് നോക്കിയിട്ട് അവിടെ കുത്താം. അവിടെ കുത്തിയാ കുറച്ച് അഡ്വാൻറ്റേജ് കിട്ടും.
ഈ പിങ് കണ്ടോ, ആ ചെയ്ത് നടക്കും തോന്നുന്നു.
എടാ അവിടെ ഞാൻ ഈ
ആ പിങ്ങിൽ കുത്താനാണ് ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് കുത്തേണ്ടത്, ഈ ഒരു ഏരിയ എല്ലാ വണ്ടി
എല്ലാരും കുത്തണം കേട്ടോ.
ഒരു കാര്യം പറയട്ടെ, ഒറ്റ ഒറ്റ ഒരു കോള് പറയട്ടെ. നിങ്ങളിപ്പോ പിങ് ചെയ്തില്ലേ, അവിടെ നമ്മളെല്ലാരും ഒന്നിച്ച് കുത്തിയാൽ മതി. അവന്മാര് അത്യാവശ്യം വിളിച്ചാ
അവന്മാരങ്ങ് പൊക്കോളും.
ഞാൻ പറയട്ടെ, നമ്മള് നമ്മള് ഇറങ്ങി ഗണ്ണെടുക്കുന്ന സമയം വരെ അവന്മാർക്ക് എത്താം. അതും കൂടെ ആലോചിക്കണം, അവന്മാര് ഗണ്ണെടുത്താ നിൽക്കുന്ന മനസ്സിലായി. നമ്മൾ ഇറങ്ങി ഗണ്ണെടുക്കുന്ന സമയം കൊണ്ട് അവന്മാർക്ക് ഓടി എത്താനുള്ള ദൂരമേ ഉള്ളൂ, മനസ്സിലായി? ചെറിയ ദൂരം.
പതിനഞ്ച് പേരാ എന്നാലും അവന്മാര് ഓടി വരണമെങ്കിൽ ഒന്നിച്ച് പതിനഞ്ച് പേര് വരാൻ പറ്റത്തില്ല.
വണ്ടിയിൽ ആളുണ്ട്.
ഒന്നി ഈ വണ്ടി ഇടിച്ചു മാറ്റുമ്പോ ഒരു വീഡിയോ എന്തായാലും ആദ്യം തെറിച്ചു പോകും, അങ്ങനെ ആവത്തുള്ളൂ. ആ വണ്ടി ഇടിപ്പിച്ച് കളഞ്ഞിട്ട് അവിടെ കൊണ്ടുപോയി കുത്തുക.
ഇറങ്ങി നിൽക്കുന്നിടത്തോട്ട് നമ്മൾ വണ്ടി കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക്
ഞാൻ പറയട്ടെ, ഇത് ഇവിടെ കുത്തിയിട്ട് നമ്മളെ ഫോക്കസ് ഒരു ഒരു വണ്ടി ഇവിടെ കൊണ്ടുവന്ന് കുത്തുക. Crash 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 crash.
ആര്?
വേറെ വേറെ വണ്ടി എടുക്ക് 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 വേറെ
മൈക്കി മൈക്കി. ആ
ആ ഞാൻ പറഞ്ഞില്ല, അതാ പറഞ്ഞേ, വൺ വേ അല്ലടാ, ബാങ്കിലുണ്ടാവണം.
അവന്മാരുണ്ടല്ലോ, അവന്മാര് വണ്ടി കയറുമ്പോ അവിടെ പോയി കുത്തുന്നിട്ടെ കുത്താട്ടാ.
അല്ലല്ല,
അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഇറങ്ങാൻ വരും, അഞ്ച് മിനിറ്റ് ഇറങ്ങാൻ വരും.
അതാ അവന്മാര്.
നീ നിന്റെ വണ്ടി ഇവിടെ, നിന്റെ വണ്ടി ഇവിടെ.
ഇപ്പൊ മാറും പൃഥ്വി, അവന്മാർക്ക് ഇപ്പൊ മാറണം, because അഞ്ചു മുകളിലായി.
കുത്തുവാണെങ്കിൽ തന്നെ ഈ മല കുത്തിയാ മതിയേ. ഈ മല ഉണ്ടോ, പിങ്ങുണ്ടോ?
ആ ഓക്കെ,
അവിടെ കുത്തിയാ മതി, മറ്റേ സൈഡ് കുത്തണ്ട, ഇതിന്റെ മുകളിൽ കുത്തിയാ.
ഞാനെന്താ ഉദ്ദേശിക്കുന്നതെന്ന് അറിയോ? ഈ ഇവന്മാരുണ്ടല്ലോ, ഇവന്മാരിപ്പോ വണ്ടി കയറും. വണ്ടി കയറുമ്പോ ഈ കേറി ഒരു വണ്ടീനെ അങ്ങ് അടിച്ചു കളഞ്ഞിട്ട് ആടെ നമ്മൾ പോയി ഓൺഫുട്ടായാ മതി, മനസ്സിലായാ?
മതി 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 മതി. അത് അങ്ങനെ പറ. ആ സമയത്തും ഈ പിങ്.
അപ്പൊ നമുക്കും നമുക്കും വാണിംഗ് വരും. അപ്പൊ
ആ സമയത്തല്ലേ, അഞ്ച് മിനിറ്റ് ഉണ്ട്.
അല്ല സമയത്ത് അവരുടെ ഓൾഡ് തന്നെ. എടാ ഞാൻ പറ, അവന്മാർ കേറി കേറി കഴിഞ്ഞതിന് ശേഷം മീഡിയമായിരുന്നു, അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ശരി,
അവന്മാര് തിരിച്ച് വണ്ടി കയറുന്ന സമയം നോക്കിട്ട് തന്നെ കുത്തിയാ മതി.
അല്ല ഞാൻ എടാ ഞാൻ വേറെ ചോദിക്കട്ടെ, ഇത് ഇട്ടിട്ട് അഞ്ച് മിനിറ്റ് ആണോ അതോ ഇടുന്നിട്ട് അഞ്ച് മിനിറ്റ് ആണോ?
ഇട്ടിട്ട്
ഇട്ടിട്ട് അഞ്ച് മിനിറ്റ് ആണോ? Because already ഒരു കുറേ നേരമായി.
നമുക്ക്
ആ ശരി ശരി ഓക്കെ.
മിക്കവാറും ഇപ്പം ഇത് അറിഞ്ഞാ പുഷ് ചെയ്യാൻ കക്കാച്ചിന്റെ.
അറിഞ്ഞ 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 അറിഞ്ഞു.
പറഞ്ഞു ലിയോ, ഞാൻ പറയുന്നത് മനസ്സിലാക്കി.
ആ ശരിയാ ശരിയാ ശരിയാ, മനസ്സിലായി മനസ്സിലായി.
ഇവിടെ ഒരു മൂന്ന് പേരെ ഓൺ ഫുട്ട് ഉള്ളൂ, ബാക്കി എല്ലാവരും വണ്ടി കയറി. പിന്നെ ബാക്കിയുള്ളവർ കണ്ട അവിടെ ആ ഭാഗത്ത്.
അപ്പൊ എന്തായാലും അവന്മാര് മാറാൻ പോടാ.
എടാ എല്ലാരും അവിടെ
കേറുന്നു, നമ്മൾ കേറുന്നു, വണ്ടി കയറുന്നു, വണ്ടി കയറി, വണ്ടി കയറി.
അല്ല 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 അല്ല, wait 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 wait.
പോകാൻ പറ്റത്തില്ല.
പുഷാക്കല്ലേ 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 പുഷാക്കല്ലേ, കാശി വരട്ടെ.
അവന്മാരിറങ്ങി,
അവന്മാരിറങ്ങുന്നു.
മറ്റേ പ്രശ്നം കൊടുക്കുന്ന വണ്ടി.
എടാ ആമളെ തിരിച്ച് തിരിച്ചു കൊണ്ടേ. ബാ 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 ബാ.
അല്ല വെയിറ്റ് വെയിറ്റ്, എടാ കക്കാശി തൽക്കാലം ഒന്ന്
അവരോട് പിച്ച് തള്ളി പിച്ച് തള്ളി.
പിറ്റേ അവരെ ലാഗാക്കി ലാഗാക്കി.
ഒരു വണ്ടി
അവന്മാരാണ് ഇറങ്ങിയേ.
അവന്മാരിറങ്ങി അവന്മാരിറങ്ങി.
സൈഡിൽ വന്നേ, എല്ലാ വണ്ടി ഈ സൈഡിൽ വന്നേ. പിങ്ങില് പിങ്ങില്.
എടാ കക്കാശി അവിടെയാണ് കത്തി, അത് മനസ്സ് ഇതാക്ക്.
അവൻ അവിടെ റോഡിലല്ലേ കത്തി.
ആ അത് അവന്മാര് നോക്കി തന്നെ നിൽക്കുന്നത്. മെറ്റടിച്ചത്.
എടാ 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 അല്ല, ഒരാളല്ലേ കത്തി സീനിൽ പുഷ് ചെയ്താലോ മൈക്ക്
അങ്ങോട്ട് അടിച്ചോ.
എടാ വെയിറ്റ് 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 വെയിറ്റ്.
കാശ് വരുമ്പോ അങ്ങ് പുഷ് ചെയ്തോ ഞാൻ പറയണെങ്കിൽ.
അവരെല്ലാം കക്കാശി കക്കാശിനെ അടിക്കാനുള്ള
കക്കാശി സ്പോണായോടെ നമുക്ക് അവിടെ കുത്താം.
സ്പോണായി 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 സ്പോണായി.
കേറി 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 കേറി. മീഡിയം എടുത്ത് മീഡിയം എടുത്ത് കക്കാശിനെ മീഡിയം എടുത്ത്.
ഇറങ്ങി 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 ഞങ്ങൾ ഇറങ്ങി.
ഇറങ്ങി റൈറ്റ് ഇറങ്ങി റൈറ്റ് ഇറങ്ങി അടിച്ച.
അതെന്ത്?
ഈ ഈ വണ്ടിയുടെ ബാക്കിൽ ഒരുത്തനുണ്ടോ? ഈ വണ്ടി എന്റെ പിങ്ക് കണ്ടാ?
നമ്മുടെ സൈഡിൽ വീഡിയോ മുന്നല്ലടാ. എടാ നമ്മള് കക്കാശിയെ വീഡിയോ പിടിച്ച് കൊന്ന് കുണ്ണകള്. എടാ നിങ്ങളുടെ ബാക്കിൽ ഒരുത്തനുണ്ട്. വെയിറ്റാ വെയിറ്റാ, അവനെ ഞാൻ നോക്കിയോളാം ഞാൻ നോക്കിയോളാം.
മണ്ടയ്ക്ക് മണ്ടയ്ക്ക് തിരിച്ചുവണ്ടി കയറി.
എടാ അവന്മാരുടെ രണ്ടാൾക്കാർ അവിടെ തന്നെ സ്പാണാവും.
മൈക്കിങ് നമ്മുടെ മൈക്കിങ് കത്തിട്ടുണ്ട്.
ഇവിടെ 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 ഇവിടെ.
ഇത് ഈ വണ്ടി.
എടാ അവന്മാർ വരുന്ന ഈ മലയിൽ ഈ മലയിൽ തന്നെ കേറുന്നേ.
അങ്ങോട്ട് അങ്ങോട്ട്.
ഊപ്പടാ കുന്നേ. എടാ കുത്ര, നിങ്ങൾ കുത്ര. ഒരു വണ്ടി ഒരു വണ്ടി ഇടിച്ച് കളഞ്ഞിട്ടുണ്ട്, ഒരു വണ്ടി ഇടിച്ച് കളഞ്ഞിട്ടുണ്ട്.
കൊണ്ട് കുത്ത്, അണ്ണാക്കി കൊണ്ട് കുത്ത് അവന്റെയൊക്കെ. വാ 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 വാ, കേറ് കേറ്. ഹൈഗ്രൗണ്ട് വിട്.
Right right.
ഡൗണേ. Down down down. താഴോട്ട് താഴോട്ട്. ഇതേ ഇവിടെ എടുത്ത്. Down down.
എടാ ചാവട തീട്ട പട്ടി, ചാവട നീ. എടാ കുന്നെ ചാവടാ നീ.
എടാ രണ്ടെണ്ണം കത്തിപ്പോയി, കത്തി കത്തി കത്തിയത് കത്തി.
ഇല്ല, കത്തി രണ്ടുപേരും കത്തിയിട്ടുണ്ട്. വെയിറ്റ് വെയിറ്റ്.
എടാ ബാറാടാ അവന്മാർ റീമാ.
എടാ എല്ലാരും വണ്ടി ഇടും.
എടാ എന്താ ഇത്? എന്താ?
ഇവിടെ വാ, ഇവിടെ ബൈക്ക് ഇവന്റെ കൂടെ ഇപ്പൊ വണ്ടി ഉണ്ടാവൂല്ലോ. ഇവിടെ വേറൊരു ബൈക്ക്.
അപ്പുറത്ത് മൈക്കി ഡ്രേക്കൺ അങ്ങനത്തെ കുറെ ടീംസ് ഉണ്ട് അപ്പുറത്ത്.
ബൈക്ക് വന്നു, ബൈക്ക് വന്നു, ബൈക്ക്.
ഇവിടുത്തല്ലേ അണ്ണന്മാര്.